വർക്കല പാലച്ചിറ കിഡ്സ് പാലസ് ഗ്ലോബൽ സ്മാർട്ട് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വൈവിധ്യമാർന്ന പരിപാടികളോടെ ശിശുദിനം ആഘോഷിച്ചു. സ്കൂൾ ചെയർമാൻ സുരേഷ് സുകുമാരൻ ശിശുദിന റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു. സ്കൂൾ ചെയർപേഴ്സൺ ഷീല സുരേഷ് പതാക ഉയർത്തി. തീവ്രവാദത്തിനും ഭീകരവാദത്തിനുമെതിരെ മെഴുകുതിരി കത്തിച്ച് സ്കൂൾ കുട്ടികൾ പ്രതിഷേധ ജ്വാല തെളിച്ചു. ദില്ലിയിലെ ബോംബ് സ്ഫോടനത്തിൽ ജീവൻ പൊലിഞ്ഞ നിരപരാധികൾക്കും പരിക്കേറ്റവർക്കുമായി കുട്ടികൾ മൗന പ്രാർത്ഥന നടത്തി. സ്കൂൾ വൈസ് പ്രിൻസിപ്പൽ ലൗലി സനൽ തീവ്രവാദ വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. നെഹ്റു സ്മൃതി സംഗമം സ്കൂൾ കുട്ടികളുടെ പ്രതിനിധി ആറാം ക്ലാസ് വിദ്യാർത്ഥിനി വേദ എസ് ഉദ്ഘാടനം ചെയ്തു. അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് അൽഹാൻ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ സിന്ധു എസ് ശിശുദിന സന്ദേശം നൽകി. സ്കൂൾ എം ഡി ഷിനോദ് എ, ബിജികല, ആതിര എസ് എസ്, റാബിയ എം, സ്മൃതി ജെ എസ്, ലക്ഷ്മി സോജി, ജലജാംബിക തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്ക് സ്കൂൾ ചെയർമാൻ സുരേഷ് സുകുമാരൻ, ചെയർപേഴ്സൺ ഷീല സുരേഷ്, മാനേജ്മെന്റ് കമ്മിറ്റി അംഗം സുരേഷ് ഭാസ്കരൻ എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഡോക്ടർ ദിവ്യ സജിത് കൗൺസിലിംഗ് ക്ലാസ് നയിച്ചു. മജീഷ്യൻ വർക്കല മോഹൻദാസ് മാജിക് ഷോ അവതരിപ്പിച്ചു.
കുറ്റിച്ചൽ കോട്ടൂർ റൂട്ടിൽ വാഴപ്പള്ളിക്ക് സമീപം മെയിൻ റോഡിൽ നിന്നും നൂറ്റി അൻപത് മീറ്റർ മാറി ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലവും തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീടും വിൽപ്പനയ്ക്ക്. ടൂ വീലർ വീട് വരെ എത്തും. മൂന്ന് ബെഡ്റൂം, രണ്ട് common bathroom, kitchen, work area, hall എന്നിവ ഉൾപ്പെടുന്ന പത്ത് വർഷത്തോളം പഴക്കമുള്ള വീടാണ്. ഒരിക്കലും വറ്റാത്ത കിണറുമുണ്ട്. ഇതോടൊപ്പം ഇതേ സ്ഥലത്ത് ആവശ്യക്കാർക്ക് വീട് വയ്ക്കാൻ അനുയോജ്യമായ ഏഴ് സെന്റിന്റെ രണ്ട് പ്ലോട്ടുകളും വിൽപ്പനയ്ക്കുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറിൽ ബന്ധപ്പെടൂ: ഒൻപത് പൂജ്യം ഏഴ് നാല് ഒൻപത് ആറ് മൂന്ന് നാല് നാല് ഒമ്പത്. മറ്റൊരു നമ്പർ ആറ് രണ്ട് എട്ട് രണ്ട് നാല് പൂജ്യം രണ്ട് പൂജ്യം ഏഴ് പൂജ്യം.